വിശാലതയും വൈവിധ്യവുമാണ് മഹാകുംഭമേളയുടെ സവിശേഷതയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മൻ കി ബാത്തിന്റെ നൂറ്റി പതിനേഴാം പതിപ്പിൽ രാജ്യത്തെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കോടിക്കണക്കിന് പേർ പങ്കെടുക്കുന്ന കുംഭമേള ഐക്യത്തിന്റെ മഹത്തായ വേദിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
അടുത്ത മാസം പതിമൂന്ന് മുതൽ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള രാജ്യത്തെ വൈവിധ്യത്തിന്റെയും ഐക്യത്തിന്റെയും മഹാമേളയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
इस समय महासंगम तट पर जबरदस्त तैयारियां चल रही हैं। मुझे याद है, कुछ दिन पहले जब मैं प्रयागराज गया, तो हेलीकॉप्टर से पूरा कुंभ क्षेत्र देखकर दिल प्रसन्न हो गया।
ലക്ഷക്കണക്കിന് സന്യാസിമാരും ആയിരക്കണക്കിന് സംസ്കാരങ്ങളും നൂറുകണക്കിന് സമുദായങ്ങളും നിരവധി മഠങ്ങളുമെല്ലാം ഒരുമിക്കുന്ന കുംഭമേളയുടെ വേദി രാജ്യത്തെ ഐക്യത്തിന്റെ ഉദാഹരണമാണ്.
कितना विशाल, कितना सुंदर, कितनी भव्यता।
വിവേചനങ്ങളില്ലാതെ നാനാത്വത്തിൽ ഏകത്വത്തിന്റെ മഹത്തായ സന്ദേശം ലോകത്ത് മറ്റൊരിടത്തും കാണാൻ കഴിയില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
साथियों, महाकुंभ की अनेकता में एकता का ऐसा दृश्य विश्व में कहीं और देखने को नहीं मिलेगा। इसलिए हमारा कुंभ एकता का महाकुंभ भी होता है। इस बार का महाकुंभ भी एकता के महाकुंभ के मंत्र को सशक्त करेगा। मैं आप सबसे कहूंगा, जब हम कुंभ में शामिल हो तो एकता के इस संकल्प को अपने साथ लेकर वापस आए। हम समाज में विभाजन और विद्वेष के भाव को नष्ट करने का संकल्प भी लें।
കുംഭമേളയിൽ പങ്കെടുത്ത് ഐക്യത്തിന്റെ പ്രതിജ്ഞയെടുക്കാൻ ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി അതുവഴി സമൂഹത്തിലെ വിഭാഗീയതയും വിദ്വേഷവും തുടച്ചു നീക്കാൻ ഒരുമിക്കാമെന്നും പറഞ്ഞു.
अगर कम शब्दों में मुझे कहना है तो मैं कहूंगा, महाकुंभ का संदेश एक हो पूरा देश।
ഇത്തവണ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടെയാണ് മഹാകുംഭമേള നടക്കുന്നത്. ഡിജിറ്റൽ നാവിഗേഷന്റെ സഹായത്തോടെ ക്ഷേത്രങ്ങളിലേക്കും മഠങ്ങളിലേക്കുമുള്ള വഴിയറിയാം.
महाकुंभ का संदेश एक हो पूरा देश।
പാർക്കിംഗ് സ്ഥലത്തെത്താനും ഈ സംവിധാനം സഹായിക്കും.
और अगर दूसरे तरीके से कहना है तो मैं कहूंगा, गंगा की अविरल धारा न बटे समाज हमारा।
കുംഭമേളയിൽ ആദ്യമായാണ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ട് അവതരിപ്പിക്കുന്നത്. കുംഭമേളയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പതിനൊന്ന് ഇന്ത്യൻ ഭാഷകളിൽ ലഭിക്കും.
गंगा की अविरल धारा न बटे समाज हमारा।
മേള നടക്കുന്ന പ്രദേശം മുഴുവൻ എ ഐ ക്യാമറകൾ ഉപയോഗിച്ച് നിരീക്ഷിക്കുമെന്നും മേളയ്ക്കിടെ കാണാതാവുന്നവരെ കണ്ടെത്താൻ ഈ ക്യാമറകൾ സഹായിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
साथियों, इस बार प्रयागराज में देश और दुनिया के श्रद्धालु डिजिटल महाकुंभ के भी साक्षी बने।
സാങ്കേതിക വിദ്യയുടെ ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനൊപ്പം ഏകതാ കാ മഹാകുംഭ് എന്ന ഹാഷ്ടാഗിനൊപ്പം സമൂഹമാധ്യമങ്ങളിൽ സെൽഫി ചിത്രങ്ങൾ പങ്കുവയ്ക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു.
डिजिटल नेविगेशन की मदद से आपको अलग अलग घाट, मंदिर, साधुओं के अखाड़ों तक पहुंचने का रास्ता मिले।
News desk, Doordarshan.